നമ്മുടെ നാട്ടിൽ നിന്നും മാഞ്ഞു മാഞ്ഞ് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യൻ മനുഷ്യനിലേക്ക് ചുരുങ്ങുന്ന, ബാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും മക്കൾ മക്കളിലേക്ക് ചുരുങ്ങുന്ന ഗ്രാമീണമായ കൂടിയിരിക്കലുകളുടെ, സ്വറപറച്ചിലുകളുടെ, പങ്കുവെക്കലുകളുടെ, പരസ്പര കൂടിച്ചേരലുകളുടെ ഗ്രാമീണ വസന്തങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഗ്രാമഛായ എന്ന ചിന്തയ്ക്ക് വളരെ വലിയ പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. നേരത്തെ പ്രിയപ്പെട്ട മോദികാക്ക പറഞ്ഞതുപോലെ പഴയകാലത്ത് ഇത്തരത്തിലുള്ള ചായക്കടകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മോദികാക്ക പറഞ്ഞതുപോലെ എന്റെ ചെറുപ്പകാലത്ത് ഉപ്പയുടെ കൈയും പിടിച്ച് മേലെ പറമ്പിലേക്ക് പോകുമ്പോൾ നിറഞ്ഞു നിൽക്കുന്ന അങ്ങാടിയിൽ ഒരുപാട് ചായക്കടകൾ ഉണ്ടാകും. ആ ചായക്കടയിൽ കുറിക്കല്യാണം പോലെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ടാകും. മോദിയാക്കയെ പോലുള്ള ആളുകളൊക്കെ എന്താണ് അത് എഴുതി വെക്കുന്നു, പണം വാങ്ങുന്നു. ഒരു പ്രയാസം ഒരു മനുഷ്യന് സംഭവിക്കുമ്പോ പഴയ കാലത്തെ ആളുകൾ ഈ ഗ്രാമഛായയുടെ സൗന്ദര്യത്തിൽ ഇരുന്നു കൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരുന്ന ഒരു രൂപമായിരുന്നു അന്നത്തെ കുറിക്കല്യാണങ്ങൾ. കുറിക്കല്യാണം എന്ന് പറയുന്നത് ഇന്നത്തെ ബാങ്കിങ് സംവിധാനങ്ങൾ നാട്ടിൽ വ്യാപകമാക്കുന്നതിന് മുമ്പ് പണത്തിന് പ്രയാസപ്പെടുന്ന ഒരാൾക്ക് ഒട്ടും പലിശയില്ലാതെ ഒരാളുടെ പ്രശ്നത്തിൽ എല്ലാവരും പങ്കാളികളാവുക എന്ന ഇതുപോലെയുള്ള വലിയ ഒരു സന്ദേശത്തിന്റെ ഭാഗമായിരുന്നു കുറിക്കല്യാണങ്ങൾ. ഒരാൾക്ക് വീട് വെക്കാൻ, വീട് വെക്കുക എന്ന് പറയുമ്പോൾ ഓല കെട്ടി മേയുക, അതുപോലെ കന്നുകളെ വാങ്ങുക, പശുക്കളെ വാങ്ങുക, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹം, ഇത്തരത്തിലുള്ള മനുഷ്യന്റെ ജീവിത വ്യവഹാരങ്ങളിൽ വന്നുപെടുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾക്ക്, വലിയ വലിയ പ്രശ്നങ്ങൾക്ക് സാമ്പത്തികമായ സ്ഥാപനങ്ങൾ ഇല്ലാത്ത കാലത്ത് കുറിക്കല്യാണങ്ങൾ നടത്തുമ്പോൾ അത്തരം കുറിക്കല്യാണങ്ങളിലും ഇതുപോലെയുള്ള ചായമക്കാനികൾ തന്നെയായിരുന്നു അതിന്റെയൊക്കെ കേന്ദ്ര ബിന്ദു.